ചാലിയം ഈ പ്രദേശം നിങ്ങൾ കുറച്ച് വർഷം മുമ്പ് നോക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ജനങ്ങൾക്ക് വന്നിരിക്കാനും ചെലവഴിക്കാനും പറ്റുന്ന സ്ഥലമല്ല, മനോഹരമായ സ്ഥലമായി മാറി. ഇരിപ്പിടങ്ങൾ, നടക്കാനുള്ള വാക്ക് വേ, നടപ്പാത, ഇനിയിപ്പോൾ ഈ ഹട്ട് വരുന്നു. ഇപ്പം എല്ലാ നിലയിലും മാറ്റമാണ് ഇവിടെ ഉള്ളത്. ജനങ്ങൾ ആസ്വദിക്കുകയാണ്. പല ഭാഗത്തുനിന്ന് ആൾ വരികയാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു ഇടമായി ഇത് മാറിയിരിക്കുകയാണ്. രാത്രി 1 മണി വരെ ഇവിടെ ആളുകളുണ്ട്. രാവിലെ അതിരാവിലെ നടക്കാനും ഒക്കെ ആയിട്ട് ആളുകൾ വരുന്നു. അങ്ങനെ എല്ലാ നിലയിലും ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാവുന്നു. ഇവിടുത്തെ പ്രത്യേകത ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ഇടമുണ്ട്, പക്ഷി സങ്കേതമുണ്ട്, അതുപോലെ തന്നെ നല്ല ഭക്ഷണം ഇവിടെ കിട്ടും, സ്പീഡ് ബോട്ടുണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ആ നിലയിൽ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ചാലിയം മാറിയിരിക്കുകയാണ്. ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ ഹട്ടും ഈ ചാലിയം ബീച്ചും ഇതിനെ മാറ്റമൊക്കെ ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാ നിലയിലും ജനങ്ങൾക്കേറെ സന്തോഷമാണ്. ആളുകൾ സമയം ചെലവഴിക്കാൻ വേണ്ടി എത്തുന്ന ഒരു പ്രധാന കേന്ദ്രമായിട്ട് മാറി. ഇത് ഇനിയും വികസിക്കും. ഇനിയും ഇതിൻ്റെ എല്ലാ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.